Entry ഇല്ലേ, നല്ല സ്ലോ മോഷൻ എൻട്രി.
அரங்கமதிர விசில் பறக்கவே. Ladies and gentlemen, அலேலா போலே அலேலா போலே மலே அலேலா போலே அலேலா போலே மலே தலைமை இறங்கி சரிதம் எழுதவே.
Happy Onam.
ഉച്ചയ്ക്ക് ഫുഡ് ഊണിന് വിളിക്കണം പറഞ്ഞിട്ടുണ്ട് പപ്പ, ഞാൻ വിളിച്ചേക്കാന്ന് പറഞ്ഞു. ചേച്ചി ഹാപ്പി ആണോ?
അതെ, ഹാപ്പി ഓണം.
ആതിര സെയിൽസ് ഒക്കെ നോക്കണം കേട്ടോ. Happy Onam, happy Onam.
അതെ, happy, thank you, thank you. Happy Onam, happy Onam happy Onam, happy Onam കേട്ടോ. ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
മണ്ടി കിട്ടിയോ?
ആ ചേച്ചി എന്നാ വേണ്ടത്?
ഹാപ്പി ഓണം, ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. ആ എപ്പോ പോകും നിങ്ങൾ?
ആഴ്ച വന്ന സ്ഥിതിക്ക് അടുപ്പിക്കാം.
എല്ലാവരും നല്ല സുന്ദരി സുന്ദരന്മാരായിട്ട് അടിപൊളിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഓണം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഓരോരോ മെമ്മറീസ് ആണ് അല്ലേ?
ഓണത്തിന്റെ സമയമാകുമ്പോഴേക്കും വീട്ടിൽ വരും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് സദ്യ കഴിക്കും, ഓണക്കളികൾ കളിക്കും. അതേപോലെ തന്നെ സെറ്റ് സാരിയും മുല്ലപ്പൂ ഒക്കെ ചൂടി അങ്ങനെ കളർഫുൾ ആയിട്ടുള്ള ഒരു ഒത്തൊരുമിച്ചുള്ള ഒരു ഓണം, അതാണ് എൻ്റെ ഓർമ്മയ്ക്ക് ഓണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സ്കൂളുകളിലും കോളേജുകളിലും ഇപ്പൊ നമ്മുടെ ഓഫീസിലാണെങ്കിലും പല ബ്രാഞ്ചസിൽ നിന്നുള്ള എല്ലാവരുടെയും കൂടി ഒത്തൊരുമിച്ച് ഓണം, അതാണ് എൻ്റെ ഒരു മെമ്മറി എന്ന് പറയുന്നത്.
അപ്പൊ മാവേലിയും നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടേഴ്സും എത്തിയിരിക്കുകയാണ്.
കേരളീയരുടെ ദേശീയോത്സവമാണ്, അല്ലെങ്കിൽ ഇത് വിളവെടുപ്പിന്റെ, അല്ലെങ്കിൽ it is very much related to കൃഷിയായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യമാണ്. പക്ഷേ ആക്ച്വലി ഓണം നമ്മളോട് പ്രസന്റ് ചെയ്യുന്നത് എല്ലാവരും ഈക്വലാണ്.
ഇതൊരു ചെറിയ തുടക്കത്തിൽ നിന്നാണ് ഇവിടെ വരെ നമ്മൾ എത്തിയത്. ഇനിയും അടുത്ത വർഷങ്ങളിൽ ഇതിനേക്കാളും മനോഹരമായിട്ട് ഓണം ആഘോഷിക്കാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ എല്ലാവരുടെ ലൈഫിൽ എല്ലാ ദിവസവും ഓണമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you.
അപ്പം ഇന്ന് നമുക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ ഓണം അടിച്ചു പൊളിക്കാം.
ഓണോത്സവ് ടു കെ ട്വന്റി ഫൈവില് നമ്മുടെ സ്വന്തം മാവേലിയാണ് ഇന്ന് നമ്മളോടൊപ്പം ഇരിക്കുന്നത്. അപ്പോ എന്താ മാവേലി, ഇപ്രാവശ്യത്തെ നമ്മുടെ ഓണത്തിന്റെ സ്പെഷ്യാലിറ്റീസ് ഒക്കെ എന്തൊക്കെയാണ്?
ഇവിടെ വന്നു നിങ്ങളെല്ലാം കാണാൻ പറ്റി, അടിപൊളിയായിരുന്നു ഈ കൊല്ലത്തെ ഓണം.
ആ. ആ.
എന്ന് എല്ലാ പ്രാവശ്യത്തെ പോലെ അല്ല, ഇവിടെ വന്ന് എല്ലാം നിങ്ങളെ കാണാനും ഇവിടെ സദ്യയെല്ലാം വിപുലമായി ആ- ആ- ആസ്വദിച്ചു.
ആ.
Fresh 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 fresh.
മാവേലി, ഇനി എന്താ നമ്മളുടെ പ്ലാൻ?
ഇനി നമ്മൾ സദ്യ കഴിക്കാനുള്ള പ്ലാൻ ചെയ്യാം.
Whistle Bigil kabaddi kabaddi whistle Bigil bomb whistle Bigil kabaddi kabaddi whistle Bigil bomb. രട്ട ഒരു മൈൻഡ് നമ്പർ ലിട്ട ഫുൾ പവർ ജിഗർ രണ്ട് കാലും വെച്ച് രണ്ട് കൈയും വെച്ച് കവറ് കിഴിഞ്ഞ് തവറ് കിണിഞ്ഞ് ഗ്യാപ്പില് തപ്പില് ലാക്കില് നോക്കിയപ്പോ സാക്കില് പോക്കില് ലോക്കില് വീണപ്പോ തിക്കല് തപ്പല് വിക്കല് മുക്കല് നക്കലടിക്കല് സിക്കലടിക്കല് തൊട്ടത് നട്ടത് വിട്ടത് സുട്ടത് അട്ടത്ത് വെട്ടത്ത് ഇരുട്ടത്ത് പൊത്തല് വിസില് ബിഗില് കബഡി കബഡി വിസില് ബിഗില് ബോം ബോം ബോം.
ബാക്കി ഞാൻ പറയാം.
അടികാത്ത് നിക്കണ നാക്കിന് ഇടിച്ച് കരുതകரு ഊക്കിന് അടികാത്ത് നിക്കണ നാക്കിന് ഇടിച്ച്
നിങ്ങളിത് കാണുക.
ബോയ് ഇത് സാധാ സീന് ബോയ് ഇത് മാറാ സീന് ഡോയ് പിടിയൂരാ നേരം ഗുമ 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 ടോയ് ഇനി സോക്കാൻ നിക്കല ടോയ് സുരു സൂപ്പാ നിക്കല ടോയ് വെട്ടി തീരാൻ നേരം ഗുമ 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 ഗുമ.
ഉത്സവം കഴിഞ്ഞ് കൊടിയിറങ്ങി, എല്ലാരും പോയി. ഞാൻ വീട്ടിൽ പോണ്.